സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ചാപ്റ്ററിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻവർഷ ചോദ്യങ്ങളിൽ നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യങ്ങളാണ് ചെയ്തു നോക്കുന്നത്. എൻ്റെ പേര് josekappen. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഇതൊരു സ്ലൈഡ്, ഒരു സ്ലൈഡും കൂടി ഇതുപോലെയുണ്ട്. ഇങ്ങനെ രണ്ട് സ്ലൈഡുണ്ട്. നാല് നാല് എട്ട് ചോദ്യങ്ങളാണ് ഇന്ന് ആദ്യം ചെയ്തു നോക്കുന്നത്. ആദ്യം നിങ്ങൾ വീഡിയോ പോസ് ചെയ്ത് ചോദ്യങ്ങൾ സ്വയം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടാത്തതിൻ്റെ എക്സ്പ്ലനേഷൻസ് കേൾക്കുക. ഓക്കെ അല്ലേ മക്കളെ? നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കിയാലോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം. ഫൈൻഡ് the unit digit അല്ലേ? അതായത് ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കാണണം. ഏതിൻ്റെയാ? നാലായിരത്തി പതിനേഴ് റേസ് ടു എഴുന്നൂറ്റി അമ്പത്തി നാലിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കണം. അതാണ് നമ്മുടെ ചോദ്യം. അതായത് നാലായിരത്തി പതിനേഴ് റേസ് ടു എഴുന്നൂറ്റി അമ്പത്തിനാല് എന്ന് പറഞ്ഞാൽ നാലായിരത്തി പതിനേഴിനെ എഴുന്നൂറ്റി അമ്പത്തിനാല് തവണ ഗുണിക്കുക എന്നാണ്. അപ്പോൾ ഒരു ഉത്തരം കിട്ടില്ലേ? ആ ഉത്തരത്തിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് ഏതാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ വന്നാൽ ചെയ്യാൻ നിങ്ങൾ ഇവിടെ സംഖ്യ നാലായിരത്തി പതിനേഴല്ലേ മക്കളെ? ഈ നാലായിരത്തി പതിനേഴിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതാണെന്ന് നോക്കുക. ഏതാ? ഏഴാണ്. ആ ഏഴിനെ പുറത്തേക്ക് ഇറക്കി എഴുതുക. ഇത്ര ഓക്കെ ആണല്ലോ. നാലായിരത്തി പതിനേഴിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏഴാണ്. ഏഴിനെ പുറത്തേക്ക് ഇറക്കി എഴുതി. ഈ നാലായിരത്തി പതിനേഴിൻ്റെ പവർ ഏതാണെന്ന് നോക്കുക. എഴുന്നൂറ്റി അമ്പത്തിനാലാണ്. ഈ പവറിനെ നാല് കൊണ്ട് ഹരിക്കുമ്പം കിട്ടുന്ന ശിഷ്ടം നോക്കുക. അല്ലെങ്കിൽ പവറിൻ്റെ അവസാന രണ്ടക്കത്തെ, പവർ എഴുന്നൂറ്റമ്പത്തിനാലാണ്, അവസാന രണ്ടക്കം അമ്പത്തിനാലാണ്. അമ്പത്തിനാലിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം കണ്ടുപിടിക്കുക. മക്കളെ, അമ്പത്തിനാലിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം രണ്ടാണ്. കാരണം അമ്പത്തിരണ്ട് നാലിൻ്റെ മൾട്ടിപ്പിളാണ്. ആ കിട്ടിയ ശിഷ്ടം ഏഴിൻ്റെ പവറാക്കി എഴുതി വെക്കുക. ഏഴ് സ്ക്വയർ നാൽപ്പത്തൊൻപതായതുകൊണ്ട് സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഒമ്പതായിരിക്കും. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, ഒമ്പത്. ഒന്നുകൂടെ പറയാം. നാലായിരത്തി പതിനേഴ് റേസ് ടു എഴുന്നൂറ്റമ്പത്തിനാലിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കാണാൻ നാലായിരത്തി പതിനേഴിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ സംഖ്യയായ ഏഴ് പുറത്തേക്ക് ഇറക്കി എഴുതി. ഓക്കെ, അതിൻ്റെ പവറിൻ്റെ അവസാന രണ്ടക്കത്തെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം ഏഴിൻ്റെ പവറാക്കി എഴുതി. ഏഴ് സ്ക്വയർ നാൽപ്പത്തൊൻപത് ആയതുകൊണ്ട് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഒമ്പതാണ്, ഒൻപത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, സാറേ എല്ലാ കണക്കും ഇങ്ങനെയാണോ ചെയ്യുന്നത്? മക്കളെ, രണ്ട് മൂന്ന് നാല് ഏഴ് എട്ട് ഒൻപത് ഇതെല്ലാമാണ് ഒരു സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്നതെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഏഴ് വന്നതുപോലെ രണ്ട് വന്നാലും മൂന്ന് വന്നാലും നാല് വന്നാലും എട്ട് വന്നാലും ഒമ്പത് വന്നാലും എല്ലാം ഇപ്പം ചെയ്തതുപോലെ തന്നെ ചെയ്യണം.
ക്ലിയർ അല്ലേ? അപ്പോൾ ഒരു സംഖ്യയുടെ അവസാന അക്കം രണ്ടോ മൂന്നോ നാലോ ഏഴോ എട്ടോ ഒൻപതോ വന്നാൽ സംഖ്യയുടെ പവറിൻ്റെ അവസാനത്തെ രണ്ടക്കത്തെ നാല് കൊണ്ട് ഹരിച്ച് പവറാക്കി എഴുതുക. അപ്പോൾ കിട്ടുന്ന ഉത്തരം കണ്ടുപിടിക്കുക. ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിളും കൂടെ പറയട്ടെ. ഓക്കെ, ഇവിടെ ശ്രദ്ധിച്ചു, ഒന്ന് രണ്ട് എക്സാമ്പിൾ പറയാം. നോക്കിക്കേ, നാൽപ്പത്തി മൂന്ന് റേസ് ടു പതിനഞ്ച്, ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കാണണം. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണം? ഈ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം മൂന്നല്ലേ ആണ്. ഈ മൂന്ന് പുറത്തേക്ക് ഇറക്കി എഴുതണം. എഴുതി. പവർ പതിനഞ്ചല്ലേ, പവറിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം കാണണം. പവർ മൂന്നക്ക സംഖ്യയാണെങ്കിൽ അവസാനത്തെ രണ്ടക്കം എടുത്താൽ മതി. പവർ ഒരു രണ്ടക്ക സംഖ്യയാണെങ്കിൽ അതിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം. പതിനഞ്ചിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം മൂന്നാണ്, പന്ത്രണ്ട് കഴിഞ്ഞ് ബാക്കി. മൂന്നിൻ്റെ ക്യൂബ് ഇരുപത്തേഴല്ലേ. അപ്പോൾ ഈ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏഴായിരിക്കും. കണ്ടോ? ഇതുപോലെ തന്നെ ബാക്കിയുള്ള സംഖ്യ എട്ടിൻ്റെയും കൂടെ ചെയ്യാം. സോ നൂറ്റി അറുപത്തി എട്ട് റേസ് ടു മുപ്പത്, ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കാണാൻ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എട്ടാണ്, പുറത്തേക്ക് ഇറക്കി എഴുതി. മുപ്പതിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം രണ്ടാണ്, എട്ടിൻ്റെ സ്ക്വയർ അറുപത്തിനാലാണ്. സോ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം നാലായിരിക്കും. സോ ആൻസർ നാലായിരിക്കും. കണ്ടോ? ഇതൊക്കെ അപ്പം രണ്ടിനും മൂന്നിനും നാലിനും ഏഴിനും എട്ടിനും ഒൻപതിനും ആണെങ്കിൽ ഈ നിയമമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ക്ലിയർ ആണല്ലോ? സംഖ്യയുടെ അവസാന അക്കം പുറത്തേക്ക് ഇറക്കി എഴുതുക, പവറിൻ്റെ അവസാന രണ്ടക്കത്തെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം പവറാക്കി എഴുതുക, അല്ലേ? അപ്പോൾ കിട്ടുന്ന ഉത്തരത്തിൻ്റെ അവസാന ഡിജിറ്റ് ആയിരിക്കും നമ്മുടെ ഉത്തരം. ശരി, ഇനി ബാക്കിയുള്ള സംഖ്യകൾ ബാക്കിയുള്ള സംഖ്യകളെന്ന് പറഞ്ഞാൽ സീറോ വൺ അതുപോലെ ഫൈവ് സിക്സ്, ഇതിന് മാത്രം മറ്റൊരു റൂളാണ്. ഒരു സംഖ്യയുടെ അവസാന അക്കം സീറോ വൺ ഫൈവ് സിക്സ് ഇവയിൽ ഏതെങ്കിലും ആയാൽ സംഖ്യയുടെ ഏതൊരു പവറിൻ്റെയും ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഇത് തന്നെയായിരിക്കും. ഒരു സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം സീറോ വൺ ഫൈവ് സിക്സ് ഇവയിൽ ഏതെങ്കിലും ആയാൽ സംഖ്യയുടെ ഏതൊരു പവറിൻ്റെയും ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഇത് തന്നെയായിരിക്കും. ഇപ്പം നോക്കിക്കേ, പത്ത് റേസ് ടു പന്ത്രണ്ട്, ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം പൂജ്യമായിരിക്കും. നാനൂറ്റി ഇരുപത്തൊന്ന് റേസ് ടു പതിനേഴ്, ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഒന്നായിരിക്കും. അറുപത്തഞ്ച് റേസ് ടു പതിനെട്ട്, ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം അഞ്ചായിരിക്കും. കണ്ടോ? ഇരുപത്താറ് റേസ് ടു പത്തൊൻപത്, ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ആറായിരിക്കും. അപ്പോൾ ഒരു സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്ത് പൂജ്യമോ ഒന്നോ അഞ്ചോ ആറോ വന്നാൽ അതിൻ്റെ മുകളിൽ ഏത് പവർ വന്നാലും ഒറ്റയുടെ സ്ഥാനത്തെ അക്കം അത് തന്നെയായിരിക്കും. അപ്പം നമ്മൾ ഈ ഏഴിൻ്റെ ചെയ്തത് ഏതിനൊക്കെയാണ് ബാധകം? രണ്ടിനും മൂന്നിനും നാലിനും ഏഴിനും എട്ടിനും ഒൻപതിനും അതുപോലെ തന്നെ. സീറോ വൺ ഫൈവ് സിക്സ് ആണെങ്കിൽ ആ സംഖ്യ തന്നെയായിരിക്കും ഒറ്റയുടെ സ്ഥാനത്ത് വരിക. പിന്നെ ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായല്ലോ മക്കളെ? ഇത്രയും ക്ലിയർ ആയല്ലോ?
നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. Nine raise to forty eight divided by seven twenty eight ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡർ, ശിഷ്ടം എത്ര എന്നാണ് ചോദ്യം. നല്ല ചോദ്യമാണ്. Nine raise to forty eight by seven twenty eight ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡർ എത്ര? മക്കളെ, ഈ നയൻ റേസ് ടു ഫോർട്ടി എയ്റ്റിനെ നയൻ റേസ് ടു ഫോർട്ടി എയ്റ്റിനെ എനിക്ക് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം. Nine cube all raise to sixteen എന്ന് മുറിച്ചെഴുതാം. ശരിയാണോ? നമ്മളിങ്ങനെ റൂള് പഠിക്കുന്നില്ലേ? A raise to M all raise to N is equal to A raise to M N എന്ന് പഠിക്കുന്നില്ലേ? അപ്പം nine raise to three all raise to sixteen എന്ന് പറഞ്ഞാൽ ത്രീ ഇൻറ്റു സിക്സ്റ്റീൻ ചെയ്യുമ്പോൾ ഫോർട്ടി എയ്റ്റ് കിട്ടില്ലേ? അപ്പം നയൻ റേസ് ടു ഫോർട്ടി എയ്റ്റിനെ nine raise to three all raise to sixteen എഴുതുന്നതിന് കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ nine raise to three seven twenty നയനാണ്. Seven twenty nine raise to sixteen എഴുതാം. ഓക്കെ അല്ലേ? അപ്പോൾ അത് ഞാൻ ഇങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുവാണെങ്കിൽ എങ്ങനെ വരും? Seven twenty nine raise to sixteen divided by seven twenty eight എന്ന് കിട്ടും. ഇതിൻ്റെ ഉത്തരവാണ് കാണേണ്ടത്. ഓക്കെ ആണോ? ഇനി ഞാനൊരു റൂള് പറയാം, ശ്രദ്ധിച്ച് കേട്ടോണം. X raise to N divided by X minus one, ഇതിൻ്റെ ശിഷ്ടം എപ്പോഴും ഒന്നായിരിക്കും. X raise to N divided by X minus one ചെയ്താൽ കിട്ടുന്ന ശിഷ്ടം എപ്പോഴും ഒന്നായിരിക്കും. കണ്ടോ? അതായത് ഇവിടെ എഴുതിയ സംഖ്യയേക്കാൾ ഒന്ന് കുറഞ്ഞ സംഖ്യ കൊണ്ടാണ് ഡിവൈഡ് ചെയ്യുന്നതെങ്കിൽ ശിഷ്ടം എപ്പോഴും ഒന്നായിരിക്കും. X raise to N by X minus one. ഇവിടെ അങ്ങനെയല്ലേ? എഴുന്നൂറ്റി ഇരുപത്തൊൻപതിനെ എഴുന്നൂറ്റി ഇരുപത്തെട്ട് കൊണ്ടല്ലേ ഡിവൈഡ് ചെയ്ത്? കണ്ടോ? ഇങ്ങനെ വന്നാൽ എപ്പോഴും ശിഷ്ടം ഒന്നായിരിക്കും. ചെറിയ എക്സാമ്പിൾ വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി ശരിയാണോ എന്നറിയാൻ. ഇതേ നോക്കിക്കേ മക്കളെ, ഫൈവ് റേസ് ടു ത്രീ അല്ലെങ്കിൽ വേണ്ട, five raise to two by four എത്രയാണ്? ഫൈവ് റേസ് ടു ടു എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചല്ലേ? ഇരുപത്തഞ്ചിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം ഒന്നല്ലേ? കണ്ടോ? ത്രീ ക്യൂബ് ബൈ ടു കണ്ടോ? ഒമ്പതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ശിഷ്ടം ഒന്നല്ലേ? അപ്പോൾ ചെറിയ എക്സാമ്പിളുകളിലെല്ലാം അത് ശരിയാകുന്നില്ലേ? അപ്പോൾ ഇതൊരു റൂളായിട്ട് ഓർത്ത് വെക്കുക കേട്ടോ. എക്സ് റേസ് ടു എൻ അതിനെ എക്സ് മൈനസ് വണ്ണിനോട് ഡിവൈഡ് ചെയ്താൽ എപ്പോഴും ശിഷ്ടം ഒന്നായിരിക്കും. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഒന്നാണ് കേട്ടോ. യെസ്, അടുത്ത ചോദ്യം. If m and n are positive integers and four m plus nine n is a multiple of eleven, which of the following is also a multiple of eleven?
അതായത് four m plus nine n എന്ന് പറഞ്ഞാൽ പതിനൊന്നിൻ്റെ മൾട്ടിപ്പിൾ ആണെന്ന് പറഞ്ഞാൽ ഈ സംഖ്യയെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും എന്നല്ലേ മക്കളെ അർത്ഥം. Four m plus nine n പതിനൊന്നിൻ്റെ multiple ആണെന്ന് പറഞ്ഞാൽ ഇതിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും എന്നല്ലേ അർത്ഥം. ഓക്കെ, അപ്പോൾ ഇതിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് സാറ്റിസ്ഫൈ ചെയ്യുന്ന രണ്ട് വിലകൾ ഞാൻ എമ്മിനും എന്നിനും എടുക്കാൻ പോവുക. എം വൺ എന്നും എൻ ടു എന്നും എടുത്തു നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി എം വണ്ണ് എൻ ടു. അങ്ങനെയാണെങ്കിൽ ഒമ്പതും രണ്ടും പതിനെട്ട് പ്ലസ് നാല് ഇരുപത്തിരണ്ടെന്ന് കിട്ടും. ഇരുപത്തിരണ്ടിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ കഴിയും, അല്ലെ? പതിനൊന്നിൻ്റെ മൾട്ടിപ്പിളാണ് ഇരുപത്തിരണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞേക്കുന്ന പോലെ കണ്ടീഷൻ ശരിയാവുന്ന രണ്ട് വിലകൾ എമ്മിനും എന്നിനും ഞാൻ എടുത്തു. എം വൺ എന്നും എൻ ടു എന്നും. കാരണം എം വണ്ണും എൻ ടു എടുത്താൽ ഇരുപത്തിരണ്ട് കിട്ടും. ഇരുപത്തിരണ്ടിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റും, കറക്റ്റാണ്. ഇവർ പറഞ്ഞേക്കുന്നത് four m plus nine n പതിനൊന്നിൻ്റെ മൾട്ടിപ്പിൾ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ നിയമം ശരിയാകുന്ന രണ്ട് വിലകൾ എമ്മിനും എന്നിനും കൊടുത്തു. ഇനി നാല് ഓപ്ഷന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കുക, എപ്പോഴാണ് ശരിയാവുന്നതെന്ന് നോക്കിയാൽ പോരെ. Option A two m plus three n എന്നല്ലേ ആണ്. എമ്മിനും എന്നിനും വില കൊടുത്ത് എം വണ്ണും എൻ ടു ആണ്. ചെയ്യുമ്പോൾ എത്ര കിട്ടും? ആറും രണ്ടും എട്ടെന്നാണ് കിട്ടുന്നത്. ഇത് പതിനൊന്നിൻ്റെ മൾട്ടിപ്പിൾ അല്ല, അല്ലെങ്കിൽ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. ഓപ്ഷൻ ബി, രണ്ടാമത്തെ ഓപ്ഷൻ, ഓപ്ഷൻ ബി അത് two m plus five n അല്ലേ മക്കളെ? Two m plus five n ആണ്. ആണോ? ആണ്. എമ്മിന് വണ്ണിനും എന്നിന് ടൂവിനും കൊടുക്കുമ്പോൾ പത്ത് പ്ലസ് രണ്ട് പന്ത്രണ്ടാണ് കിട്ടുന്നത്. ഇതും പതിനൊന്നിൻ്റെ മൾട്ടിപ്പിൾ അല്ല, അല്ലെ? പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. Option C three m plus four n ആണ്. എമ്മിൻ്റെ വില ഒന്ന്, എന്നിൻ്റെ വില രണ്ടുമാണ്. എട്ട് പ്ലസ് മൂന്ന് പതിനൊന്ന് കിട്ടും. ഇത് പതിനൊന്നിൻ്റെ മൾട്ടിപ്പിളാണ്. അപ്പോൾ പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന സംഖ്യ അല്ലെങ്കിൽ പതിനൊന്ന് കൊണ്ട് ഡിവിസിബിളായ സംഖ്യ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഇങ്ങനെയാണ് ഈ കണക്ക് ചെയ്യുന്നത്. ക്ലിയർ ആണോ? നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. അഞ്ഞൂറിൻ്റെ വർഗത്തേക്കാൾ എത്ര കൂടുതലാണ് അഞ്ഞൂറ്റിനാലിൻ്റെ വർഗം? അഞ്ഞൂറിൻ്റെ വർഗം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറിൻ്റെ സ്ക്വയർ. അഞ്ഞൂറിൻ്റെ സ്ക്വയറിനേക്കാൾ എത്ര കൂടുതലാണ് അഞ്ഞൂറ്റി നാലിൻ്റെ വർഗം സ്ക്വയർ എന്നാണ് ചോദ്യം. അഞ്ഞൂറിൻ്റെ സ്ക്വയറിനേക്കാൾ എത്ര കൂടുതലാണ് അഞ്ഞൂറ്റി നാലിൻ്റെ സ്ക്വയർ? ഇതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ എക്സ് കണ്ടുപിടിക്കണം. എക്സ് കണ്ടുപിടിക്കാൻ അഞ്ഞൂറ്റി നാലിൻ്റെ സ്ക്വയർ മൈനസ് അഞ്ഞൂറിൻ്റെ സ്ക്വയർ എന്ന് വരും അല്ലേ മക്കളെ? ഇത് A square minus B square അല്ലേ? A square minus B square എന്ന് പറഞ്ഞാൽ A plus B into A minus B ആണേ. ശരി, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പം അഞ്ഞൂറ്റി നാല് പ്ലസ് അഞ്ഞൂറ് ആയിരത്തി നാല് ഇൻറ്റു അഞ്ഞൂറ്റി നാല് മൈനസ് അഞ്ഞൂറ് നാലെന്ന് കിട്ടും. ആയിരത്തി നാല് ഇൻറ്റു നാല് നാലായിരത്തി പതിനാറെന്ന് കിട്ടും അല്ലേ? ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, അമ്പത് കുട്ടികളുള്ളൊരു ക്ലാസ്സിൽ, അപ്പോൾ കുട്ടികളുടെ ആകെ എണ്ണമാണ് അമ്പത് അല്ലേ? അമ്പത് കുട്ടികളുള്ളൊരു ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികൾ മാത്സിന് ജയിച്ചു. മാത്സിന് ജയിച്ചവർ നാൽപ്പത് പേരാണ്. ഇംഗ്ലീഷിന് ജയിച്ചവർ ഇരുപത്തഞ്ച് പേരാണ്. മാത്സിനും ഇംഗ്ലീഷിനും കൂടെ ജയിച്ചവർ എത്ര പേരാ? പതിനെട്ട് പേരാണ്. എങ്കിൽ രണ്ടിനും തോറ്റവർ എത്ര എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഇത് മിക്കപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആകെ എണ്ണം തരും. ഒരു സബ്ജക്റ്റിന് മാത്രം ജയിച്ചവർ, മാത്സിന് മാത്രം ജയിച്ചവരുണ്ട്, ഇംഗ്ലീഷിന് മാത്രം ജയിച്ചവരുണ്ട്, രണ്ടിനും ജയിച്ചവരുണ്ട്. ഇങ്ങനെ മൂന്നെണ്ണം തരും. അപ്പോൾ ഇതാകെ എണ്ണം, ഇത് നമുക്ക് എൻ എടുക്കാം. ഒരു സബ്ജക്റ്റ് മാത്സിന് ജയിച്ചവരുടെ എണ്ണം എക്സ് എന്നും ഇംഗ്ലീഷിന് ജയിച്ചവരുടെ എണ്ണം വൈ എന്നും രണ്ടിനും ജയിച്ചവരുടെ എണ്ണം ഇസഡ് എന്നും എടുക്കാം. എങ്കിൽ രണ്ടിനും തോറ്റവരുടെ എണ്ണം കാണാൻ ഇതുപോലെ തന്നെ ചോദിക്കും. ആകെ എണ്ണം തരും. ഇംഗ്ലീഷിന് ജയിച്ചവർ, മാത്സിന് ജയിച്ചവർ, രണ്ടിനും ജയിച്ചവർ. രണ്ടിനും തോറ്റവരുടെ എണ്ണം കാണാൻ ചെയ്യേണ്ടത് ആകെ എണ്ണം minus X plus Y minus Z ചെയ്താൽ മതി. ഇതിങ്ങനെ ഒന്ന് ഓർത്ത് നോക്കുക. ഈ ചോദ്യം ഈ പാറ്റേണിൽ തന്നെ ചോദിക്കും. അപ്പോൾ രണ്ടിനും ജയിച്ചവർ കാണും, ഒരെണ്ണത്തിന് മാത്രം ജയിച്ചവർ, മറ്റൊന്നിന് മാത്രം ജയിച്ചവർ, ആകെ എണ്ണവും കാണും. അപ്പോൾ ആകെ എണ്ണം minus X plus Y minus Z ആയിരിക്കും ഉത്തരം. അമ്പത് മൈനസ് മക്കളെ നാൽപ്പത് പ്ലസ് ഇരുപത്തഞ്ച് മൈനസ് പതിനെട്ട് നമ്മുടെ ഉത്തരം. സോ അമ്പത് മൈനസ് അറുപത്തഞ്ച് മൈനസ് പതിനെട്ടെന്ന് കിട്ടും. അമ്പത് മൈനസ് നാൽപ്പത്തേഴ് ഈക്വൽ ടു മൂന്ന് എന്ന് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടും. ഇങ്ങനെ ചെയ്യാം. ഇനി വെൻ ഡയഗ്രത്തിൻ്റെ ലോജിക്കിലും ഈ കണക്ക് ചെയ്യാം. അതായത് ആകെ എണ്ണത്തെ നമുക്കൊരു ചതുരം കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യാം. ഇതാണ് ആകെയുള്ള അൻപത് പേര്. അതിൽ മാത്സിന് ജയിച്ചവരെ ഒരു സർക്കിളിൽ റെപ്രസെൻറ്റ് ചെയ്തു. ഇവരാണ് മാത്സിന് ജയിച്ചവർ. ഓക്കെ, ഇനി അതുപോലെ മാത്സിന് ജയിച്ചവരെ റെപ്രസെൻറ്റ് ചെയ്തു. അതുപോലെ ഇംഗ്ലീഷിന് ജയിച്ചവരെ മറ്റൊരു സർക്കിളിൽ റെപ്രസെൻറ്റ് ചെയ്യാം. അവരാണ് ഇംഗ്ലീഷിന് ജയിച്ചവർ, അല്ലേ? രണ്ടിനും ജയിച്ചവർ നടുക്ക് വരും, അത് പതിനെട്ട് പേരാണ്. അപ്പം മാത്സിന് മാത്രം ജയിച്ചവരുടെ എണ്ണം കാണാൻ നാൽപ്പതിൽ നിന്ന് പതിനെട്ട് കുറയ്ക്കണം. നാൽപ്പതിൽ നിന്ന് പതിനെട്ട് കുറയ്ക്കുന്നതാണ് മാത്സിന് മാത്രം ജയിച്ചവർ, അത് ഇരുപത്തിരണ്ട് പേര്. ഇംഗ്ലീഷിന് മാത്രം ജയിച്ചവരെ കാണാൻ ഇരുപത്തഞ്ചിൽ നിന്ന് പതിനെട്ട് കുറയ്ക്കണം, അത് ഏഴ് പേരാണ്. കണ്ടോ? അപ്പം എണ്ണങ്ങളൊന്ന് എടുത്ത് നോക്കിക്കേ. ഇരുപത്തിരണ്ട് പേര് മാത്സിന് മാത്രം ജയിച്ചു, പതിനെട്ട് പേര് രണ്ടിനും ജയിച്ചു, ഏഴ് പേര് ഇംഗ്ലീഷിന് മാത്രം ജയിച്ചു. അപ്പോൾ ഇതെല്ലാം കൂട്ടുമ്പം നാൽപ്പത്തേഴ് പേരാകും. അപ്പം നാൽപ്പത്തേഴ് പേര് ഇതിനിടയ്ക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ബാക്കിയുള്ള മൂന്ന് പേര് ഇതിലൊന്നും കെടാതെ പുറത്ത് കിടക്കുന്നവരാണ്. അവരാണ് രണ്ടിനും തോറ്റവർ. അപ്പം ഈ ഒരു ലോജിക്കിലും അത് ചെയ്യാം കേട്ടോ. ക്ലിയർ ആണല്ലോ? അടുത്ത നമ്മുടെ ചോദ്യം ഇതാണ്. ആദ്യത്തെ അമ്പത് ഒറ്റ സ്വാഭാവിക സംഖ്യകളുടെ ഗുണനഫലത്തിൻ്റെ യൂണിറ്റിൻ്റെ അക്കം. സ്വാഭാവിക സംഖ്യകൾ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ ഗൂഗിൾ ട്രാൻസ്ലേഷനാണ് കേട്ടോ. ഓക്കെ, സോ നാച്ചുറൽ numbers എന്നാ ആദ്യത്തെ അൻപത് ഒറ്റ സംഖ്യകൾ എന്നങ്ങ് എടുത്താൽ മതി. അതിൻ്റെ ഗുണനഫലത്തിൻ്റെ അവസാന അക്കം. മക്കളെ, ആദ്യത്തെ അമ്പത് ഒറ്റ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ one into Three into five into seven etcetera. അങ്ങനെ ആദ്യത്തെ അമ്പത് ഒറ്റ സംഖ്യകൾ ഗുണിച്ച് കിട്ടുന്ന സംഖ്യയുടെ അവസാനത്തെ അക്കം കാണണം. മക്കളെ, ഇവിടെ അഞ്ച് കിടപ്പുള്ളത് കൊണ്ട് അഞ്ചിനെ ഒറ്റ സംഖ്യകൾ കൊണ്ട് ഗുണിക്കുമ്പം എപ്പോഴും അവസാനത്തെ അക്കം അഞ്ചേ വരത്തുള്ളൂ. മക്കളെ, അഞ്ചിനെ ഏത് ഒറ്റ സംഖ്യകളെ കൊണ്ട് ഗുണിച്ചാലും ഉത്തരം അവസാനം അഞ്ചിലേ വരത്തുള്ളൂ. അഞ്ചിനെ ഇരട്ട സംഖ്യകൾ കൊണ്ട് ഗുണിക്കുമ്പോൾ മാത്രമാണ് ഉത്തരം അവസാന അക്കം പൂജ്യമായിട്ട് പോകുന്നത്. ഇവിടെ ഒറ്റ സംഖ്യകൾ മാത്രമല്ലേ എടുക്കുന്നുള്ളൂ. അഞ്ചിനെ ഇരട്ട സംഖ്യകൾ കൊണ്ട് ഗുണിച്ചാൽ അവസാന അക്കം പൂജ്യമായിരിക്കും. പക്ഷേ അഞ്ചിനെ ഒറ്റ സംഖ്യകളെ കൊണ്ട് ഗുണിക്കുമ്പോൾ എപ്പോഴും അവസാന അക്കം അഞ്ചായിരിക്കും. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അഞ്ചാണ് കേട്ടോ. അടുത്തത് ഒരു നല്ല ചോദ്യമാണ്. ഒരു പ്രിൻ്റർ ഒരു പുസ്തകത്തിൻ്റെ പേജുകൾ ഒന്നിൽ ആരംഭിക്കുകയും മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊൻപത് അക്കങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു എങ്കിൽ പുസ്തകത്തിന് എത്ര പേജുകളുണ്ട്? ഇതിൻ്റെ അർത്ഥം മനസ്സിലായോ മക്കളെ? എത്രയോ പേജുള്ള ഒരു ബുക്ക്, അത് number ഇടുന്നതിന് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊൻപത് അക്കങ്ങൾ വേണ്ടി വന്നു എങ്കിൽ ആ ബുക്കിന് എത്ര പേജുകൾ ഉണ്ടായിരുന്നു എന്നതാണ് ചോദ്യം. അതായത് എൻ പേജുകളുള്ള ബുക്ക്, ഈ എന്നിൻ്റെ എണ്ണം ഒരു നാലക്ക സംഖ്യ. അതെങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എല്ലാം നാലക്ക സംഖ്യകളല്ലേ. അപ്പോൾ എൻ പേജുള്ള ഒരു ബുക്ക് number ഇടാൻ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊൻപത് ഡിജിറ്റുകൾ ആവശ്യമായി വന്നെങ്കിൽ ആ ബുക്കിന് എത്ര പേജുകൾ ഉണ്ടായിരുന്നു എന്നതാണ് ചോദ്യം. ഓക്കെ, നമുക്ക് ഈ ചോദ്യം തിരിച്ചൊന്ന് ആലോചിക്കാം. അതായത് എൻ പേജുള്ള ഒരു ബുക്ക് number ഇടാൻ എത്ര അക്കങ്ങൾ വേണമെന്ന് എങ്ങനെ കണ്ടുപിടിക്കാം നോക്കാം. നിങ്ങളിങ്ങനെ ഓർത്ത് വെക്കുക, വൺ ടു എൻ, എൻ പേജുള്ള ഒരു ബുക്ക് number ഇടണമെങ്കിൽ ഈ എന്നിൻ്റെ എണ്ണം ഒരു രണ്ടക്ക സംഖ്യയാണെങ്കിൽ, അതായത് ഒന്ന് മുതൽ അമ്പത് വരെ, ഒന്ന് മുതൽ എഴുപത് വരെ, ഒന്ന് മുതൽ തൊണ്ണൂറ് വരെ, ഈ പേജുകളുടെ എണ്ണം ഒരു രണ്ടക്ക സംഖ്യയാണെങ്കിൽ അതിന് എത്ര അക്കങ്ങൾ വേണമെന്ന് കണ്ടുപിടിക്കാൻ ടു എൻ മൈനസ് നയൻ ചെയ്താൽ മതി. അതായത് എൻ പേജുള്ള ഒരു ബുക്ക് number ഇടാൻ ആകെ എത്ര അക്കങ്ങൾ വേണമെന്നാണ് ചോദ്യം. എൻ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടക്ക സംഖ്യയിലാണ് അവസാനിക്കുന്നത്. ഇപ്പോൾ ഒന്ന് മുതൽ അമ്പത് വരെ പേജുള്ള ബുക്ക് number ഇടാൻ എത്ര അക്കങ്ങൾ വേണം, ഒന്ന് മുതൽ നൂറ് പേജുള്ള ബുക്ക് അല്ലെ തൊണ്ണൂറ് പേജുള്ള ബുക്ക് number ഇടാൻ എത്ര അക്കങ്ങൾ വേണം, നൂറ് വരില്ല. ഒന്ന് മുതൽ എഴുപത്തഞ്ച് പേജുള്ള ബുക്ക് number ഇടാൻ എത്ര അക്കങ്ങൾ വേണം എന്നൊക്കെ അക്കങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് ടു എൻ മൈനസ് നയൻ. ഇനി മൂന്നക്ക സംഖ്യയിലാണ് പേജുകളുടെ എണ്ണം അവസാനിക്കുന്നതെങ്കിൽ അവിടെ യൂസ് ചെയ്യേണ്ട ഇക്വേഷൻ ത്രീ എൻ മൈനസ് നൂറ്റെട്ട് എന്നാണ്. മൂന്നക്ക സംഖ്യയിലാണ് പേജുകളുടെ എണ്ണം അവസാനിക്കുന്നതെങ്കിൽ അവിടെ യൂസ് ചെയ്യേണ്ട ഇക്വേഷൻ ത്രീ എൻ മൈനസ് നൂറ്റെട്ട്. അതായത് ഒന്ന് മുതൽ നാനൂറ് വരെ പേജുള്ള ബുക്ക് നമ്പറുടെ എത്ര അക്കങ്ങൾ വേണമെന്ന് കണ്ടുപിടിക്കാൻ ത്രീ എൻ മൈനസ് നൂറ്റെട്ട് ചെയ്യണം. എൻ പേജുകളുടെ എണ്ണമാണേ.
ഒന്ന് മുതൽ തൊള്ളായിരം പേജുള്ള ബുക്ക് നമ്പറുടെ എത്ര അക്കങ്ങൾ വേണമെന്നറിയാൻ ത്രീ എൻ മൈനസ് നൂറ്റെട്ട് ചെയ്യണം. ഇനി നാലക്ക സംഖ്യയിലാണ് ഇത് അവസാനിക്കുന്നതെങ്കിൽ, നാല് അക്ക സംഖ്യയിലാണ് ഇത് അവസാനിക്കുന്നതെങ്കിൽ ഫോർ എൻ മൈനസ് പതിനൊന്ന് പൂജ്യം ഏഴ് ചെയ്യണം. ഫോർ എൻ മൈനസ് പതിനൊന്ന് പൂജ്യം ഏഴ്. കാരണം നാല് അക്കമുള്ള നമ്പറിലാണ് അവസാനിക്കുന്നത്, പേജിൻ്റെ number നാലക്കത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ അത്തരം ഒരു ബുക്ക് നമ്പർ ഇടാൻ ആകെ എത്ര അക്കങ്ങൾ വേണമെന്നറിയാൻ ഫോർ എൻ മൈനസ് പതിനൊന്ന് പൂജ്യം ഏഴ് ചെയ്യണം. ഇവിടെ ഈ ചോദ്യത്തിൽ എന്തായാലും പേജിൻ്റെ എണ്ണം നാലക്ക സംഖ്യയിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ അതിന് എത്ര അക്കങ്ങൾ വേണമെന്നായിരുന്നു ചോദ്യമെങ്കിൽ ഫോർ എൻ മൈനസ് പതിനൊന്ന് പൂജ്യം ഏഴായിരുന്നു ചെയ്യേണ്ടത്. ഇവിടെ എത്ര അക്കങ്ങൾ ഉപയോഗിച്ചു, അതായത് ഈ ഇക്വേഷൻ്റെ ഉത്തരവായിട്ട് തന്നിട്ടുണ്ട് മുപ്പത്തൊന്ന് എൺപത്തൊൻപത്. അപ്പോൾ ഇതിൽ നിന്ന് എൻ കണ്ടുപിടിക്കുന്നതായിരിക്കും എന്ത്? പേജുകളുടെ എണ്ണം. So four N is equal to പതിനൊന്ന് പൂജ്യം ഏഴ് അപ്പുറത്തേക്ക് പോകുമ്പോൾ മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് എൺപത്തൊൻപത് പ്ലസ് പതിനൊന്ന് പൂജ്യം ഏഴ് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റാറെന്ന് കിട്ടും. നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റാറ്. അതിൽ നിന്ന് എൻ is equal to ആയിരത്തി എഴുപത്തി നാലെന്ന് കിട്ടും. അതായത് ആയിരത്തി എഴുപത്തിനാല് പേജുള്ള ബുക്കായിരുന്നു അത്. അതിന് നമ്പർ ഇടാൻ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊൻപത് അക്കങ്ങൾ ഡിജിറ്റുകൾ വേണ്ടി വന്നു എന്നർത്ഥം. ക്ലിയർ ആണല്ലോ? അപ്പോൾ പേജുകൾ നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണമെന്ന് ചോദിച്ചാൽ രണ്ടക്ക സംഖ്യയിലാണ് പേജുകളുടെ എണ്ണം അവസാനിക്കുന്നതെങ്കിൽ എത്ര അക്കങ്ങൾ വേണമെന്ന് കണ്ടുപിടിക്കാൻ ടു എൻ മൈനസ് നയൻ, മൂന്നക്ക സംഖ്യയിലാണ് അവസാനിക്കുന്നതെങ്കിൽ എത്ര അക്കങ്ങൾ വേണമെന്നറിയാൻ ത്രീ എൻ മൈനസ് നൂറ്റെട്ട്, നാലക്ക സംഖ്യയിൽ അവസാനിക്കുന്നതെങ്കിൽ എത്ര അക്കങ്ങൾ വേണമെന്നറിയാൻ four N minus one one zero seven പതിനൊന്ന് പൂജ്യം ഏഴ്. ഓക്കെ ആണല്ലോ അല്ലേ? ആണ്. ഇവിടെ ഉപയോഗിച്ച അക്കങ്ങൾ മുപ്പത്തൊന്ന് എൺപത്തി ഒമ്പതാണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ four N minus one one zero സെവൻ്റെ ഉത്തരവാണ് മുപ്പത്തൊന്ന് എൺപത്തൊൻപത്. അതിൽ നിന്ന് എൻ പേജുകളുടെ എണ്ണം കണ്ടുപിടിച്ചു. ഓക്കെ, നമ്മുടെ അടുത്ത ചോദ്യം എ വൺ ബൈ എ എന്നിവയുടെ ശരാശരി എം ആണ്. മക്കളെ, എ ഒരു സംഖ്യ, വൺ ബൈ എ മറ്റൊരു സംഖ്യ. ഈ രണ്ട് സംഖ്യകളുടെ ശരാശരി എം ആണെങ്കിൽ ഈ രണ്ട് സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ ടു എം ആണ്. ശരിയല്ലേ? A plus one by A, രണ്ട് സംഖ്യകളുടെ ശരാശരി എം ആണെങ്കിൽ രണ്ട് സംഖ്യകളുടെ തുക ടു എം ആണ്. ഓക്കെ, ഇനി A square one by A square എന്നിവയുടെ ശരാശരി എത്രയാണ്? എനിക്ക് A square plus one by A സ്ക്വയറിൻ്റെ തുക കണ്ടുപിടിക്കാൻ പറ്റും. എ സ്ക്വയറിൻ്റെയും വൺ ബൈ എ സ്ക്വയറിൻ്റെയും തുക കാണാം. ശരാശരി കാണുന്നതിന് മുന്നേ തുക കാണാം. കാരണം A plus one by A അറിയാമെങ്കിൽ A square plus one by A square കണ്ടുപിടിക്കാം. നമ്മൾ നോട്ടിൽ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട് മക്കളെ, X plus one by X equal to N ആണെങ്കിൽ X square plus one by X സ്ക്വയറിൻ്റെ വില സ്ക്വയർ കാണുക, N square minus two square കാണുക, രണ്ട് കുറയ്ക്കുക എന്നായിരിക്കും. ഇവിടെ എന്നിൻ്റെ സ്ഥാനത്ത് ടു എം ആണ് കിടക്കുന്നത്. അപ്പോൾ A square plus one by A square കാണാൻ ടു എമ്മിൻ്റെ സ്ക്വയർ മൈനസ് ടു ചെയ്യണം.
അപ്പോൾ four m square minus two ആണ് ഉത്തരം അല്ലേ? ഇതാണ് a square plus one by a square, അതായത് എ സ്ക്വയറിൻ്റെയും വൺ ബൈ എ സ്ക്വയറിൻ്റെയും തുക. നമ്മളോട് ചോദിച്ചേക്കുന്നത് ഇതിൻ്റെ ശരാശരി എത്രയാണെന്നാണ്. ഈ തുക തന്നാൽ ശരാശരി കാണാൻ ബൈ ടു ചെയ്താൽ പോരെ. സോ തുക ബൈ ടു ആണ് ശരാശരി. രണ്ട് പുറത്തേക്ക് എടുക്കുമ്പം രണ്ടും രണ്ടും വെട്ടിപ്പൊക്കോളും, ബാക്കി two m square minus one എന്നാണ് ഉത്തരം കിട്ടുന്നത്. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ നല്ല ചോദ്യങ്ങളുണ്ടായിരുന്നു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻ്റായിട്ട് രേഖപ്പെടുത്താം മക്കളെ. നല്ല എഫേർട്ട് എടുത്തിട്ടാണ് നിങ്ങൾക്ക് മെറ്റീരിയൽസ് തരുന്നത്. പലതവണ പലതവണ റെക്കോർഡ് ചെയ്ത് വീണ്ടും വീണ്ടും ശരിയാക്കി ശരിയാക്കി ഒത്തിരി സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് എഫേർട്ട് എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് മുന്നോട്ട് പോകാനുള്ള ഊർജം. അതുകൊണ്ട് പരമാവധി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.